ഹലോ, നമ്മുടെ കമൻറ്റ് ബോക്സിനകത്ത് ഒരുപാട് പേര് ആവശ്യപ്പെട്ടൊരു കാര്യമായിരുന്നു സിഗരറ്റ് പാൻറ്റിൻ്റെ കട്ടിങ് ആൻഡ് stitching വീഡിയോ എന്നുള്ളത്. അപ്പം നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് സിഗരറ്റ് പാൻറ്റിൻ്റെ കട്ടിങ് ആൻഡ് stitching വീഡിയോ ആണ്. അപ്പം നമ്മളിത് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങൾക്ക് പറഞ്ഞിരുന്നതാണ്. അപ്പം നമ്മളിന്ന് തുണിയിൽ മാർക്ക് ചെയ്യുന്ന പകരം മെഷർമെൻറ്റ് അടക്കം എഴുതി ഡീറ്റെയിൽ ആയിട്ട് നമ്മളൊരു ചാർട്ട് പേപ്പറിനകത്താണ് നമ്മളിന്ന് കാണിക്കുന്നത്. അതിനുശേഷം നമ്മൾ തുണിക്കകത്ത് വേറൊരു ദിവസം നമ്മൾ തുണിക്കകത്ത് കാണിച്ചു തരും. അപ്പോൾ ഇത് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണാം, നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നതാണ്. എല്ലാ മെഷർമെൻറ്റ് നമ്മൾ എഴുതിയിട്ട് തന്നെ നമ്മളിന്ന് കാണിക്കുന്നുണ്ട്. നമുക്ക് എങ്ങനെയാണ് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിനെ നമ്മളൊരു ചാർട്ട് പീസ് ഇതുപോലെ നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. തുണിക്ക് പകരം നമ്മൾ ചാർട്ട് പീസാണ് ഇവിടെ രണ്ടായിട്ട് മടക്കിയിരിക്കുന്നത്. കാരണം നമുക്ക് മെഷർമെൻറ്റ് ചെയ്താനൊക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചാർട്ട് പീസ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ വേറൊരു ദിവസം നമുക്ക് തുണിക്കകത്ത് നമ്മൾ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ തൽക്കാലത്തേക്ക് ചാർട്ട് പീസിലാണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എടുക്കുന്നത് ഇതുപോലെ നമ്മൾ ചാർട്ട് പീസ് ആദ്യം രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മെഷർമെൻ്റ് എല്ലാം ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. ആദ്യം തന്നെ നമ്മളിവിടെ മാർക്ക് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഇതിൻ്റെ ഇറക്കമാണ് കേട്ടോ. നമ്മൾ ഇറക്കം നമ്മളൊരു മുപ്പത്തി മൂന്ന് ഇഞ്ചാണ് നമ്മൾ ഇറക്കം എടുക്കുന്നത്. അപ്പോൾ നമ്മളതൊരു പേപ്പറിൽ എഴുതി നമുക്ക് ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞുതരാം എത്ര ആഡ് ചെയ്യണം എത്ര കുറക്കണം എന്നുള്ളത്. അപ്പോൾ നമ്മളിവിടെ ടോട്ടൽ ഇറക്കം നമ്മളെടുക്കുന്നൊരു മുപ്പത്തി മൂന്ന് ഇഞ്ചാണ് നമ്മൾ ടോട്ടൽ ഇറക്കം എടുക്കുന്നത്, മുപ്പത്തി മൂന്ന് ഇഞ്ച്. ഇതാണ് നമ്മുടെ അതായത് നമ്മുടെ പാൻറ്റിൻ്റെ ഇറക്കം വരുന്നത് മുപ്പത്തി മൂന്ന് ഇഞ്ചാണ്. നിങ്ങൾക്ക് എത്രയാണോ ഇറക്കം അതിനനുസരിച്ച് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു അലാസ്റ്റിക് വെക്കാൻ വേണ്ടി ഒരു അരവണ്ണത്തിൽ നമ്മളൊരു രണ്ട് ഇഞ്ച് നമ്മൾ അലാസ്റ്റിക് വെക്കാൻ വേണ്ടി ഇടണം. ഓക്കെ, അപ്പോൾ നമ്മുടെ മുപ്പത്തി മൂന്ന് പ്ലസ് രണ്ട് മുപ്പത്തി അഞ്ച് മുപ്പത്തി അഞ്ച് ഇഞ്ചായി ടോട്ടൽ കേട്ടോ. ഇനി അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അടിവശം മടക്കി അടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മൂന്ന് ഇഞ്ച് കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് അടിവശം കൂടുതൽ മടക്കി അടിക്കണമെന്നുണ്ടെങ്കിൽ നല്ല വീതിക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടി കൊടുക്കാം. അപ്പം നമ്മളിവിടെ ഒരു മൂന്ന് ഇഞ്ചാണ് നമ്മൾ അടിവശം മടക്കി അടിക്കാൻ വേണ്ടി ഇടുന്നത്. ഓക്കെ, അപ്പോൾ ടോട്ടൽ മുപ്പത്തി മൂന്ന് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന്. ഓക്കെ, ഇത്രയും മെഷർമെൻ്റാണ് നമുക്ക് ഇറക്കം മാർക്ക് ചെയ്യാൻ വേണ്ടി നമുക്ക് വേണ്ടത്. അതായത് രണ്ട് ഒന്നിൽ അലാസ്റ്റിക് അല്ലെങ്കിൽ വള്ളി വെക്കാനാണെങ്കിലും നമുക്ക് അവിടെ രണ്ട് ഇഞ്ച്, അതുപോലെ തന്നെ മുപ്പത്തി മൂന്ന് സാധാരണ പാൻറ്റിൻ്റെ ഇറക്കം, അതുപോലെ മടക്കി അടിക്കാൻ രണ്ട് ഇഞ്ച്. അപ്പോൾ നമുക്കതൊരു ഓർഡറിൽ എഴുതാം. അതായത് രണ്ട് ഇഞ്ച് നമുക്ക് എലാസ്റ്റിക്, അതിനുശേഷം മുപ്പത്തി മൂന്ന് ഇറക്കം, അതിന് താഴെയായിട്ട് നമുക്കൊരു മൂന്നിഞ്ച് നമുക്ക് മടക്കി അടിക്കാൻ. ഓക്കെ, അപ്പോൾ ടോട്ടൽ ഇത്രയും മെഷർമെൻറ്റാണ് നമുക്ക് ഇറക്കം മാർക്ക് ചെയ്യാൻ വേണ്ടി നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് അതിനകത്തൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് മെഷർമെൻറ്റ് വരുന്നത് നമുക്കൊരു രണ്ട് ഇഞ്ചാണ് നമുക്ക് മെഷർമെൻറ്റ് വരുന്നത്. അപ്പോൾ രണ്ട് ഇഞ്ച് നമുക്ക് ഒരു അരവണ്ണം മാർക്ക് ചെയ്യാം. നമ്മളിവിടെ മാർക്ക് ചെയ്യുന്ന മെഷർമെൻറ്റ് നോക്കണ്ട, നമ്മൾ പറയുന്നത് നോക്കിയാൽ മതി. കാരണം നമുക്ക് ചാർട്ട് പീസിനകത്താകുമ്പം നീളത്തിന് ചെറിയൊരു ലിമിറ്റേഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് ഇഞ്ചാണ് നമുക്ക് അരവണ്ണം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, നമ്മൾ അലാസ്റ്റിക് വെക്കാനുള്ള ഭാഗം നമ്മൾ രണ്ട് ഇഞ്ച് ഇതുപോലെ രണ്ട് സൈഡിലും രണ്ട് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ രണ്ട് ഇഞ്ച് രണ്ടും ജോയിൻ ചെയ്യിപ്പിച്ചിട്ട് ഇതുപോലൊരു സ്കെയിൽ വെച്ച് നമ്മൾ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് ഒന്നര ഇഞ്ചാണെന്ന് നോക്കണ്ട, നമുക്ക് രണ്ട് ഇഞ്ചാണ് അവിടെ മെഷർമെൻറ്റ് വേണ്ടത്. ഓക്കെ, ഇതാണ് നമ്മൾ രണ്ട് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നമ്മുടെ ഈ ഒരു സിഗരറ്റ് പാൻറ്റിൻ്റെ ഇറക്കം വരുന്നത് മുപ്പത്തിമൂന്ന് ഇഞ്ചാണ്. അപ്പോൾ ഈ ഒരു അരവണ്ണത്തിന് താഴോട്ടേക്ക് ഒരു മുപ്പത്തിമൂന്ന് ഇഞ്ച് നമ്മൾ താഴോട്ടേക്ക് എടുക്കുക. ഓക്കെ, അപ്പോൾ അതേ മുപ്പത്തിമൂന്ന് ഇഞ്ച് ഇത്രയും മെഷർമെൻറ്റ് നമ്മൾ ആ ഒരു അരവണ്ണത്തിൽ ഇപ്പോൾ നമ്മൾ രണ്ട് ഇഞ്ച് വിട്ടതിന് ശേഷം മുപ്പത്തിമൂന്ന് ഇഞ്ച് നമുക്ക് താഴോട്ടേക്ക് മാർക്ക് ചെയ്യണം. അപ്പോൾ ഇതുപോലെ നമ്മൾ താഴെ ഒരു മുപ്പത്തിമൂന്ന് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ മെഷർമെൻറ്റ് എത്രയാണോ അതാണ് അതിൻ്റെ അളവ്. നമ്മളിവിടെ ഒരു മുപ്പത്തിമൂന്ന് ഇഞ്ച് ഇറക്കമുള്ള പാൻറ്റാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മുപ്പത്തിമൂന്ന് ഇഞ്ച് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ മെഷർമെൻറ്റ് അതാണ് അവിടുത്തെ ഇറക്കത്തിൻ്റെ മെഷർമെൻറ്റ് കേട്ടോ. ഓക്കെ, അതിനുശേഷം നമ്മൾ താഴോട്ടേക്കൊരു മൂന്നിഞ്ച് നമ്മൾ മടക്കി അടിക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് ഇഞ്ച് പ്ലസ് മുപ്പത്തി മൂന്ന് ഇഞ്ച് പ്ലസ് മൂന്ന് ഇഞ്ച്, അപ്പോൾ അങ്ങനെയാണ് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ അടിയിലെ മുപ്പത്തി സോറി അടിയിലെ മൂന്നിഞ്ച് നിങ്ങൾക്ക് വീതി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അതിനെ മാറ്റി വീതി കൂട്ടിയും കുറച്ചൊക്കെ വരക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിതൊന്ന് എഴുതിയെടുത്ത് തരാം. ഇതാണ് നമ്മൾ അലാസ്റ്റിക് വെച്ച പോർഷൻ. ഇവിടെ നമ്മളൊരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തു. ഓക്കെ, അതിനുശേഷം നമ്മൾ താഴോട്ടേക്കൊരു മുപ്പത്തിമൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്തു. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതുകൊണ്ട് ചിലർക്ക് അതൊരു ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് അറിയാം, പക്ഷേ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറേ പേര് നമ്മളോട് സിഗരറ്റ് പാൻറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് ക്ലിയർ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഓക്കെ, റിപ്പീറ്റേഷൻ ചെയ്യുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും തോന്നരുത്. ഇപ്പോൾ ഇതേ ഇതുപോലെ താഴെ മടക്കി അടിക്കാൻ വേണ്ടി ഒരു മൂന്നിഞ്ച് നമ്മൾ താഴെയും വിടുന്നു. ഇനി നമുക്ക് ഹിപ്പിൻ്റെ ഭാഗം നോക്കാം. അപ്പോൾ നമുക്ക് ഹിപ്പ് ഇവിടെ വേണ്ടത് നമുക്കൊരു നാൽപ്പത് ഇഞ്ചാണ് നമ്മുടെ ഹിപ്പ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ കട്ടിങ് കാണിക്കുന്നത് ഫ്രണ്ട് പീസ് ഒരു സെറ്റായിട്ടും ബാക്ക് പീസ് വേറെ സെറ്റായിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസിൻ്റെ ഭാഗം തന്നെ രണ്ടായിട്ടാണ് നമ്മൾ മടക്കുന്നത്. അപ്പം നാലിൽ ഒന്നായിട്ടാണ് ഒരു വീതി വരിക. അതായത് നമ്മൾ രണ്ടായിട്ട് മടക്കുന്നുണ്ട്. അതായത് ഫ്രണ്ട് പീസ് തന്നെ രണ്ട് മടക്ക്, അതുപോലെ തന്നെ ബാക്ക് പീസ് രണ്ട് മടക്ക്, അങ്ങനെയാണ് നമ്മൾ നാല് മടക്ക് വരുന്നത്. അപ്പം നാലിൽ ഒന്നാണ് നമ്മൾ എടുക്കുന്നത്. അതായത് ടോട്ടൽ ഹിപ്പിൻ്റെ നാലിൽ ഒന്ന്, അതായത് നാൽപ്പതാണ് ടോട്ടൽ. അപ്പോൾ നാൽപ്പത് ബൈ നാല്, അതായത് പത്തിഞ്ച്. ഓക്കെ, അതാണ് നമ്മൾ ഈ തുണി രണ്ടായിട്ട് മടക്കിയതിന് ശേഷം നമുക്ക് പത്തിഞ്ചാണ് നമുക്ക് മാർക്ക് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ അതിന് ശേഷം നമ്മളൊരു ലൂസ് കൊടുക്കുന്നുണ്ട്, നമ്മൾ രണ്ടിഞ്ച് ലൂസ് കൊടുക്കുന്നുണ്ട്. പക്ഷേ സിഗരറ്റ് പാൻറ്റ് എപ്പോൾ തയ്ക്കുമ്പോഴും ലൂസ് ഏറ്റവും മിനിമത്തിൽ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഒരു ഇഞ്ചൊക്കെ കൊടുത്താൽ മതി. നമ്മളിവിടെ രണ്ടിഞ്ച് നമ്മൾ ഒരു ലൂസിന് വേണ്ടി നമ്മൾ രണ്ടിഞ്ച് കാണിക്കുന്നുണ്ട്. നമുക്കിതുപോലെ എഴുതാം, നാലിലൊന്ന്, അതായത് നാൽപ്പത് ബൈ നാല് പത്തിഞ്ച്. ഓക്കെ, പത്തിഞ്ചിൻ്റെ കൂടെ നമ്മൾ ഒരു ലൂസ്, പത്തിഞ്ചിൻ്റെ കൂടെ നമ്മളൊരു ലൂസ് ഒരു രണ്ടിഞ്ച്. ഓക്കെ, രണ്ടിഞ്ച് ലൂസ് കൂടെ നമ്മൾ കൂട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ രണ്ടിഞ്ച് ലൂസ് കൂട്ടുക. ഓക്കെ, ക്ലിയർ ആവുന്നുണ്ടല്ലോ അല്ലേ? അതായത് പത്തിഞ്ച്, അതായത് നാലിലൊന്നാണ് പത്ത് വരിക, അതിൻ്റെ കൂടെ രണ്ടിഞ്ച് ലൂസ് കൂടെ കൂട്ടുക. അപ്പോൾ നമുക്ക് ടോട്ടൽ പന്ത്രണ്ട് ഇഞ്ച് കിട്ടി. ഓക്കെ, അപ്പോൾ നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുമ്പോൾ ഈ ഒരു പന്ത്രണ്ട് ഇഞ്ചാണ് നമ്മൾ ഫസ്റ്റ് മാർക്ക് ചെയ്യുക കേട്ടോ. ഹിപ്പിൻ്റെ മെഷർമെൻറ്റ് നമുക്ക് പന്ത്രണ്ട് ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുക. അതായത് രണ്ടിഞ്ച് ലൂസ് കൂടെ കൂട്ടിയിട്ട് പന്ത്രണ്ട് ഇഞ്ച്. ഓക്കെ, നമ്മൾ പത്തിഞ്ചാണ് മെഷർമെൻറ്റ് വരുന്നത്.
അപ്പോൾ നമ്മൾ പന്ത്രണ്ട് ഇഞ്ച് നമ്മൾ ഈ ഒരു എൻഡിൽ നമ്മൾ ഒരു പന്ത്രണ്ട് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുക. അതാ പന്ത്രണ്ട് ഇഞ്ചാണ് മാർക്ക് ചെയ്യേണ്ടത്. അതായത് നമ്മൾ രണ്ടാക്കി മടക്കിയ ഈ മൂലയിൽ നിന്ന് ഒരു പന്ത്രണ്ട് ഇഞ്ച്, ഏകദേശം ഒരു പന്ത്രണ്ട് ഇഞ്ച് കേട്ടോ. നമ്മൾ ടാപ്പിലെ മെഷർമെൻറ്റ് നോക്കരുത്, പന്ത്രണ്ട് ഇഞ്ചാണ് നമ്മൾ ഈ ഒരു മെഷർമെൻറ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് എന്തിനാ ഇതാണ്ടോ, ഇതാണ് നമ്മളെ പന്ത്രണ്ട് ഇഞ്ച്, അതായത് പത്ത് ഇഞ്ചിൻ്റെ കൂടെ രണ്ട് പന്ത്രണ്ട് ഇഞ്ച് വരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് കൂടെ കൂട്ടിയിട്ട് നമ്മൾ താഴോട്ടേക്ക് ഇതുപോലെ നമുക്ക് ആ ഒരു നമ്മൾ ഈ ഒരു മൂട് വശം വരുന്ന ഭാഗം ഒരു കോണായിട്ട് വരും. അപ്പോൾ അത് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു പന്ത്രണ്ട് ഇഞ്ചിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് കൂടെ നമ്മൾ കൂട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പന്ത്രണ്ട് പ്ലസ് രണ്ട് പതിനാല് ഇഞ്ച്. അപ്പോൾ പതിനാല് ഇഞ്ച് ഈ ഒരു പോയിന്റ് നേരെ താഴോട്ടേക്ക് മാർക്ക് ചെയ്യാം. ഓക്കെ, ഏകദേശം ഇതുപോലെ ഒരു പതിനാല് ഇഞ്ച് വരും. ഓക്കെ, അപ്പോൾ ഇവിടെ പന്ത്രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് അതേ പന്ത്രണ്ട് ഇഞ്ച് നമ്മൾ എന്ത് ചെയ്യുക, താഴെ കൂടെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. മുകളിലെടുത്ത പന്ത്രണ്ട് ഇഞ്ച് അതുപോലെ നമ്മൾ താഴെ ഒരു പന്ത്രണ്ട് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ പതിനാല് ഇഞ്ച് നേരെയായിട്ട് ഒരു പന്ത്രണ്ട് ഇഞ്ച് കൂടി മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു പതിനാല് ഇഞ്ച് നമ്മൾ ഇതുപോലെ വരച്ചു കൊടുക്കുക. പതിനാല് ഇഞ്ച് വരയ്ക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു നേരത്തെ മാർക്ക് ചെയ്ത പന്ത്രണ്ട് ഇഞ്ച് കൂടെ നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. ഓക്കെ, മുകളിൽ പന്ത്രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തു, അതുപോലെ തന്നെ താഴെ ഈ ഒരു പന്ത്രണ്ട് ഇഞ്ച് കൂടെ നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. അപ്പം നമ്മൾ ആ ഒരു ഇറക്കം മാർക്ക് ചെയ്തിരിക്കുന്നത് പന്ത്രണ്ട് പ്ലസ് രണ്ട് പതിനാല് ഇഞ്ചാണ് നമ്മൾ താഴോട്ടേക്ക് ഇറക്കം മാർക്ക് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഡൗട്ടൊന്നുമില്ലെന്ന് വിചാരിക്കുന്നു, കറക്റ്റാണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു മെഷർമെൻറ്റിൽ നമുക്കൊന്ന് എഴുതി കാണിക്കാം. അപ്പോൾ നമ്മൾ ഈ ഫസ്റ്റ് സൈഡ് പന്ത്രണ്ട് ഇഞ്ച് എഴുതി. അപ്പോൾ അതിനുശേഷം ഈ ഒരു ഇറക്കം വരുന്നത് പന്ത്രണ്ട് പ്ലസ് രണ്ട്, അപ്പോൾ പതിനാല് ഇഞ്ച്. ഓക്കെ, അപ്പോൾ ഇതുപോലെ തന്നെ ഈ ഒരു ഭാഗം വരുന്നത് നമ്മുടെ ഒരു പന്ത്രണ്ട് ഇഞ്ചാണ് നമ്മൾ ഈ ഒരു ഭാഗം വരുന്നത്. അതായത് മുകളിലത്തേതിൻ്റെ സെയിം ആണ്, അങ്ങോട്ടേക്കുള്ള മെഷർമെൻറ്റില്ല, ഇവിടെ വരെയുള്ള മെഷർമെൻറ്റാണ് പന്ത്രണ്ട് ഇഞ്ച് വരുന്നത്. അപ്പോൾ ആ ഒരു പന്ത്രണ്ട് ഇഞ്ച് തന്നെ നമ്മൾ താഴെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പന്ത്രണ്ട് ഇഞ്ച് ഇവിടെ എഴുതാം. ഓക്കെ, ഇനി നമുക്ക് മൂട് വശം മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള മെഷർമെൻറ്റാണ് കിട്ടേണ്ടത്. അതോടെ നമ്മളൊരു രണ്ട് ഇഞ്ച് നമ്മൾ അങ്ങോട്ടേക്ക് കയറ്റി മാർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു രണ്ട് ഇഞ്ച് കൂടെ അങ്ങോട്ടേക്ക് വരക്കാം. നമ്മൾ ആ ഒരു മൂട് വശം നമ്മളൊരു കോണായിട്ടാണ് വരിക. ആ ഒരു ഭാഗം മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ രണ്ട് ഇഞ്ച് നമ്മൾ അങ്ങോട്ടേക്ക് കയറ്റി വരക്കുക. അതിനുശേഷം നമ്മൾ ആ ഒരു ഒരു ചെറിയൊരു കർവ് നമുക്ക് ആ ഒരു മൂട് വശത്ത് ഒരു കർവ് സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കതെങ്ങനെയാണ് സെറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് ഇതുപോലൊരു കർവാക്കിയിട്ടൊരു ഇത് വരച്ചെടുക്കുക. അപ്പം നമ്മുടെ ചെറിയൊരു കർവ് അത്ര തന്നെ. നമ്മൾ ഈ ഒരു മൂല കറക്റ്റ് കോണായിട്ട് വരാത്ത രീതിയിൽ ഇതുപോലെ കർവാക്കിയിട്ട് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. ഓക്കെ, നമ്മൾ ആ ഒരു മൂട് വശമാണ് നമ്മളിപ്പോൾ മാർക്ക് ചെയ്യുന്നത്. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പന്ത്രണ്ട് ഇഞ്ചിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് കൂടെ കൂട്ടി പതിനാല് ഇഞ്ചാണ് നമ്മൾ അങ്ങോട്ടേക്ക് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിലേക്കാണ് നമ്മൾ ആ ഒരു കർവ് വരച്ചിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഒരു സെൻറ്റർ പോയിന്റ് മാർക്ക് ചെയ്യാം. അപ്പോൾ ഇത് ടോട്ടൽ പതിനാല് ഇഞ്ചാണ്, അല്ല സോറി പതിനാല് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ ബൈ ടു ചെയ്യുമ്പോൾ ഏഴ് ഇഞ്ച്. അതുപോലെ തന്നെ അടിവശത്ത് ഇതുപോലെ ടാപ്പ് നിവർത്തി വെച്ച് രണ്ടായിട്ട് മടക്കി കൊടുക്കുമ്പോൾ നമുക്ക് കറക്റ്റ് സെൻറ്റർ കിട്ടും. അപ്പോൾ അതിൻ്റെ സെൻറ്റർ കൂടെ മാർക്ക് ചെയ്തു. ഇനി ആ രണ്ട് സെൻറ്റർ കൂടെ നമുക്ക് ജോയിൻ ചെയ്തിട്ട് ലൈൻ വരച്ചെടുക്കാം. ഈക്വലായിട്ട് രണ്ട് സൈഡിൽ നമ്മളിതുപോലെ മടക്കി വെച്ചതിന് ശേഷം ആ രണ്ട് പോയിന്റ് ജോയിൻ ചെയ്തിട്ട് ഒരു ലൈൻ വരച്ചെടുക്കാം. കാരണം നമ്മൾ ഇനി താഴോട്ടേക്ക് വരുന്ന നമ്മൾ ആ ഒരു അടിവശമാണ് നമുക്ക് മാർക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ അത് കറക്റ്റായിട്ട് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ രണ്ട് വശത്തും സെൻറ്ററും മാർക്ക് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇതുപോലെ ഒന്ന് നമ്മൾ സെൻറ്റർ ഒന്ന് വരച്ചു കൊടുത്തു. ഓക്കെ, ഇനി നമ്മൾ ഈ ഇതിൻ്റെ സെൻറ്റർ അതുപോലെ ഇതിൻ്റെ സെൻറ്ററും കൂട്ടിയിട്ട് നമ്മളിതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുത്തു. ഇനി നമുക്ക് അടിവശത്ത് നമുക്കൊരു ആറ് ഇഞ്ചാണ് നമ്മളൊരു അടിവിരി വരുന്നത്. അപ്പം നമ്മൾ ഒരു സൈഡിലേക്ക് മൂന്ന് ഇഞ്ച്, അതുപോലെ മറ്റേ സൈഡിലേക്ക് മൂന്ന് ഇഞ്ച്. ഓക്കെ, നമ്മൾ ആറ് ഇഞ്ചാണ് നമുക്ക് വരുന്നത്. ഇപ്പോൾ ഒരു സൈഡിലേക്ക് മൂന്ന് ഇഞ്ചും മറ്റേ സൈഡിലേക്ക് മൂന്ന് ഇഞ്ചും വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം രണ്ട് സൈഡിലേക്കും അര ഇഞ്ച് വീതം തയ്യൽ തുമ്പും കൂടെ ആഡ് ചെയ്യുക. അപ്പോൾ ഒരു സൈഡിലേക്ക് മൂന്നര ഇഞ്ച്, അതുപോലെ മറ്റേ സൈഡിലേക്ക് മൂന്നര ഇഞ്ച്. അപ്പോൾ നിങ്ങളുടെ മെഷർമെൻറ്റ് എത്രയാണോ അത് ബൈ ടു ചെയ്തിട്ട് തയ്യൽ തുമ്പിനൊരു അര ഇഞ്ച് നമ്മൾ എക്സ്ട്രാ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്കൊരു മൂന്നര ഇഞ്ച് വീതം നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. ഓക്കെ, നമുക്ക് ആറ് ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ ഇതുപോലെ നമ്മളൊരു മൂന്നര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഒരു സൈഡിൽ ഈ ഒരു പോയിന്റിൽ നിന്ന് മൂന്നര മൂന്നര വെച്ച് രണ്ട് രണ്ട് സൈഡിലേക്ക് നമ്മൾ മാർക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ മെഷർമെൻറ്റ് എത്രയാണോ അതിനനുസരിച്ച് നോക്കിയിട്ട് ചെയ്യുക. നമ്മളൊരു അടിവശം നമ്മളൊരു ആറ് ഇഞ്ചാണ് നമ്മൾ എടുക്കുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ തയ്യൽ തുമ്പൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ മൂന്നര ഓരോ സൈഡിലേക്ക് മാർക്ക് ചെയ്യുന്നത്. ഓക്കെ, അതിനുശേഷം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു പോയിന്റിലേക്ക് നമുക്ക് ലൈൻ ജോയി ജോയിൻ ചെയ്യിപ്പിക്കാം. ഇതുപോലെ നമ്മുടെ ആ ഒരു മൂട് വശത്ത് ആ ഒരു പോയിന്റിലേക്കും അതുപോലെ ഫ്രണ്ടിൻ്റെ പോർഷനിൽ ആ ഒരു കോണിലേക്ക് ഇതുപോലെ നമുക്ക് വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അതുപോലെ രണ്ടാമത്തെ വശം കൂടെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആ ഒരു മൂട് വശത്ത് നമുക്ക് ആ ഒരു ജോയിൻറ്റിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതുപോലെ ഇപ്പുറ സൈഡും ഇതുപോലെ. പക്ഷേ ബാക്ക് സൈഡ് മാർക്ക് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു കർവ് ആക്കിയിട്ട് വേണം മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ചെറിയ ഇതുപോലെ ചെറിയൊരു കർവ് വേണം, ഫുൾ സ്ട്രൈറ്റ് അല്ല. അപ്പോൾ നമുക്ക് ആദ്യം ജസ്റ്റ് ഒരു കർവ് നമുക്ക് വരച്ചെടുക്കാം. ഇതുപോലെ ചെറിയൊരു കർവായിട്ട് വന്നിട്ട് ശേഷം സ്ട്രൈറ്റ് ആയിട്ട് വരും. ആ ഒരു രീതിയിലാണ് വരിക കേട്ടോ. ഇത് ജസ്റ്റ് ഇതുപോലെ ടോപ്പ് വരെ സ്ട്രൈറ്റ് ആയി വന്ന ശേഷം ആ ഒരു കോണിലേക്ക് എത്തുന്ന ഭാഗത്ത് ചെറിയ രീതിയിലൊരു കർവായിട്ട് വരണം. ഇത് ഇതുപോലെ ചെറിയൊരു കർവ് വരച്ചു കൊടുക്കാം. ഓക്കെ, മെഷർമെൻ്റ് എല്ലാം ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്കൊന്ന് സ്കെച്ച് എടുത്തൊന്ന് വരച്ചു കൊടുക്കാം. ഓക്കെ, ഇതുപോലെ രണ്ട് സൈഡിലേക്കും നമുക്ക് മെഷർമെൻറ്റ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഒരുവിധം അത്യാവശ്യം വേണ്ട മെഷർമെൻ്റ് എല്ലാം നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അടിവശത്ത് ഇത്രയും ഭാഗമാണ് നമ്മുടെ ലെങ്ത്ത് വരിക. ബാക്കി വരുന്ന പോർഷൻ മടങ്ങി പോകുന്ന ഭാഗമാണ്, ഉള്ളിലേക്ക് മടക്കി അടിക്കാനുള്ള ഭാഗമാണ്. അതുപോലെ തന്നെ നമ്മളെ ടോപ്പിലേക്ക് അപ്പോൾ ഇത്രയും ഭാഗമാണ് വരിക കേട്ടോ. ബാക്കി ഭാഗം കട്ട് ചെയ്ത് പോകും. അപ്പോൾ ഇതെവിടെയാണ് നമ്മൾ ഇലാസ്റ്റിക്കിൻ്റെ നീളം വരിക. നമ്മൾ പന്ത്രണ്ട് ഇഞ്ച് നേരത്തെ മാർക്ക് ചെയ്ത് അത് ഇത്രയും പോർഷനാണ് വരിക. അതിൻ്റെ ബാക്കി സൈഡ് നമുക്ക് ആവശ്യം വരുന്നില്ല. അപ്പം നമുക്ക് ഈ ഒരു മെഷർമെൻ്റ് എല്ലാം ഉണ്ടോ, ഇത്രയും ഇങ്ങനെയാണ് നമ്മളെ കട്ടിങ് വരിക. നമ്മൾ ബാക്കി പോർഷൻ നമുക്ക് ആവശ്യം വരുന്നില്ല. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. കാരണം ഒത്തിരി പേര് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ആവശ്യപ്പെട്ടൊരു കാര്യമായിരുന്നു സിഗരറ്റ് പാൻറ് എന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് തന്നെ കറക്റ്റായിട്ട് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചാൽ മതി. അപ്പോൾ നമ്മളതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്ത് നമ്മളിപ്പോൾ ഫ്രണ്ട് പീസാണ് നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഫ്രണ്ട് പീസാണ് നമ്മളിതുപോലെ രണ്ട് പീസായിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇനി നമുക്കിതൊന്ന് നിവർത്തി കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ഫ്രണ്ട് പീസ് വരിക കേട്ടോ. രണ്ട് സൈഡിലും ഇതുപോലെയായിട്ടാണ് നമുക്ക് ഫ്രണ്ട് പീസ് വരിക. അപ്പോൾ ഈ ഒരു മുടുവശം നമുക്ക് കൂട്ടി യോജിപ്പിക്കാനുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ പോർഷൻ വരിക. ഇനി നമുക്കിതുപോലെ തന്നെ നമുക്ക് ബാക്ക് പീസ് കൂടെ നമുക്ക് മാർക്ക് ചെയ്തെടുക്കണം കണ്ടോ. ഇങ്ങനെയാണ് നമ്മുടെ പീസ് വരിക. ഓക്കെ, ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. നമുക്കിതന്നെ വെച്ചിട്ട് നമുക്ക് ബാക്ക് പീസ് ഒന്ന് കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ ബാക്ക് പീസിനായിട്ട് നമ്മൾ ഇതുപോലെ തന്നെ ഒരു ചാർട്ട് പീസ് എടുത്ത് നമ്മൾ രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്യാം. അതിന് നമ്മുടെ ആ ഒരു അലാസ്റ്റിക്കിൻ്റെ പോർഷൻ നമ്മളൊരു രണ്ട് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു രണ്ട് ഇഞ്ച് നമ്മൾ അലാസ്റ്റിക്കിനായിട്ട് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ജോയിൻ ചെയ്യിപ്പിച്ചിട്ട് ലൈൻ വരച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞതാണ് അലാസ്റ്റിക്കിന് രണ്ട് ഇഞ്ച് വേണമെന്ന്. അത് ഇതുപോലെ തന്നെ നമ്മൾ ബാക്ക് സൈഡിൽ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ബാക്കിയുള്ള മെഷർമെൻറ്റ് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് പാറ്റേൺ വെച്ചിട്ട് നമുക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച പാറ്റേൺ എടുക്കുക. അപ്പോൾ അത് ഇതുപോലെ വെച്ച് കൊടുക്കുക. നമ്മൾ ഈ ഒരു ലെവല് ഉണ്ടോ, ഇതാണ് നമ്മൾ അലാസ്റ്റിക് ഇങ്ങനെ കയറ്റി വെക്കാൻ പാടില്ല. നമ്മൾ ഈ ഒരു ലൈനിൻ്റെ താഴെയായിട്ട് ഇതുപോലെ വേണം വെച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഈ ഒരു ഫ്രണ്ട് പീസ് ഫ്രണ്ട് ഭാഗം ഉണ്ടല്ലോ, മടക്ക് വരുന്ന ഭാഗം കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഉണ്ടോ, ഈ ഒരു ലൈനിലാണ് വെക്കേണ്ടത്. കയറ്റി ഇതുപോലെ കയറ്റി വെക്കാൻ പാടില്ല. ഇത് ബാക്ക് സൈഡിലുണ്ടോ, നമ്മൾ അരവണ്ണത്തിന് താഴെയായിട്ടാണ് വെച്ചെടുക്കുന്നത്. അപ്പോൾ അതിന് ശേഷം ഈ ഒരു മടക്ക് വരുന്ന ഭാഗം കറക്റ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതുപോലെ ഇതൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പം ഇത് നമ്മൾ ആ ഒരു നേരത്തെ മെഷർമെൻറ്റെല്ലാം മാർക്ക് ചെയ്ത ഫ്രണ്ട് പീസ് വെച്ച് നമുക്കിതുപോലെ ബാക്ക് പീസ് ഇതുപോലെ എല്ലാ സൈഡും ഒന്ന് ട്രേസ് എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും മെഷർമെൻറ്റ് നമുക്ക് കിട്ടി. ഓക്കെ, ഇനി ബാക്കി ഇതൊന്ന് സ്കെച്ച് വെച്ചൊന്ന് ക്ലിയർ ആക്കി എടുക്കാം. കാരണം നിങ്ങൾക്ക് കാണുന്നതിന് ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് സ്കെച്ച് വെച്ചൊന്ന് കറക്റ്റ് ചെയ്ത് ക്ലിയർ ചെയ്തിരുന്നുണ്ടോ. ഓക്കെ, ഇപ്പം നല്ലപോലെ ക്ലിയർ ആയി കാണാൻ പറ്റുന്നത്. ഇനി നമുക്ക് അവിടെ ഒരു എലാസ്റ്റിക്കിൻ്റെ നമുക്ക് ഇത്രയും പോർഷനാണ് ആവശ്യമുള്ളത്. അപ്പോൾ അതുകൂടെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് പീസ് കട്ട് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ബാക്ക് സൈഡ് ഉണ്ടല്ലോ, നമ്മൾ ഈ ഒരു ഫ്രണ്ട് സൈഡ് നമ്മൾ മെഷർമെൻറ്റ് കറക്റ്റായിട്ട് വരും. പക്ഷേ ബാക്ക് സൈഡ് ചെയ്യുന്ന സമയത്ത് ഇവിടെ നമ്മളൊരു ഒന്നര ഇഞ്ച് അല്ലെങ്കിൽ രണ്ട് ഇഞ്ച് നമ്മൾ അധികം വെക്കണം. നമ്മളിവിടെ ഒരു രണ്ട് ഇഞ്ച് വെച്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇതുപോലെ നമ്മൾ എക്സ്ട്രാ ഒരു രണ്ട് ഇഞ്ച് നമ്മൾ ഫുള്ളായിട്ട് കൊടുക്കണം. കട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നമ്മൾ ഫുൾ ലൈനിൽ ഇതുപോലെ ബാക്ക് സൈഡിൽ ആ ഒരു സൈഡ് ഉണ്ടല്ലോ, ഈ ഒരു മൂടുവശം വരുന്ന ഭാഗത്ത് ഇതുപോലെ രണ്ട് ഇഞ്ച് ഫുള്ളായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉണ്ടോ, നമ്മൾ നേരത്തെ വരച്ച അതേ ഷേപ്പിന് കണക്കാക്കിയിട്ട് രണ്ട് ഇഞ്ച് കൂടുതൽ വെക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് മെഷർമെൻറ്റ് മാർക്ക് എടുത്തതിന് ശേഷം ഇതുപോലെ നമ്മൾ വരച്ചെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ആ ബാക്ക് സൈഡ് വരിക കേട്ടോ. നമ്മൾ നേരത്തെ വരച്ചേക്കാൻ കുറച്ചുകൂടെ ഒന്ന് കൂടുതലായിട്ട് രണ്ട് ഇഞ്ച് അല്ലെങ്കിൽ ഒന്നര ഇഞ്ച് കൂടുതലായിട്ട് ഇതുപോലെ വരച്ചു കൊടുക്കുക. ഓക്കെ, ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് രണ്ടായിട്ട് കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് ചെറിയൊരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. നമ്മുടെ ഈ ഒരു അരവണ്ണം വരുന്ന ഭാഗത്തുണ്ടല്ലോ, ഈ ഒരു അലാസ്റ്റിക് വെക്കുന്ന ഭാഗത്ത് ഇവിടെ നമ്മൾ ഈ ഒരു കോണിൽ ഇതുപോലെ ഇവിടേക്ക് ചെറുതായിട്ടൊന്ന് ചെരിച്ചിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കുക. നമ്മൾ നേരത്തെ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത ആ ഒരു ലൈനിൽ നിന്ന് ഈ ഒരു രണ്ടിഞ്ച് താഴോട്ടേക്ക് ഇതുപോലെ ക്രോസ് ആയിട്ടൊന്ന് വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് അതോടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ ബാക്ക് സൈഡിൻ്റെ കട്ടിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ രണ്ടാക്കി കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നേരത്തെ നമ്മൾ ഫ്രണ്ട് പീസ് കട്ട് ചെയ്ത് രണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ ബാക്ക് പീസും നമ്മളിപ്പോൾ ചെയ്തിട്ട് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ബാക്ക് പീസ് വരിക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും കട്ടിംഗ് ആണ് നമ്മുടെ സിഗരറ്റ് പാൻറ്റിൻ്റെ കട്ടിങ്ങിനകത്ത് വരുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഫുള്ളായിട്ടൊരു വീഡിയോ നമ്മൾ തുണിക്കകത്ത് വേറൊരു ദിവസം നമ്മൾ കാണിക്കുന്നതാണ്. അപ്പം ഫുൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.